നമസ്കാരം. സാബു ജേക്കബ് എന്ന കിറ്റക്സ് സാബു, കേരളത്തിലെ കോർപ്പറേറ്റ് ഭീമന്മാരിൽ ഒരാളായ സാബു 2020 എന്ന രാഷ്ട്രീയ പാർട്ടി ആരംഭം കുറിച്ചത് മുതൽ കേരളത്തിലതൊരു ചർച്ചാ വിഷയമാണ്. 4 പഞ്ചായത്തുകൾ പിടിക്കുകയും പിന്നീട് എറണാകുളത്തെ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തു. പരാജയപ്പെട്ടെങ്കിലും അതും അന്ന് കേരളത്തിൽ ചർച്ചാ വിഷയമായിരുന്നു. പത്രങ്ങളുടെ മുൻപേജിൽ ഫുൾ പേജ് പരസ്യം കൊടുത്തുകൊണ്ട് അംഗത്വം സ്വീകരിക്കുക വരെ ചെയ്തു സാബു ജേക്കബ്. പലരും വളരെ പ്രതീക്ഷയോടെയാണ് 2020 എന്ന രാഷ്ട്രീയ പാർട്ടിയെ നോക്കിക്കണ്ടത്. അതിനിടയിലാണ് ആം ആദ്മി പാർട്ടി 2020യുമായി കൈകോർക്കുന്നു. അങ്ങനെ കിഴക്കമ്പലത്ത് മഹാസമ്മേളനം നടത്തുകയും അവിടെ കേജ്രിവാൾ വരികയും, അതായത് നാട്ടിൽ നീതിയും സമാധാനവും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി പോലെ, ശ്രീനിവാസനെ പോലെ, സംവിധായകൻ കാലാവശേഷനായ സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർ അന്ന് വരികയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തത്. ആം ആദ്മിയുമായി കൈകോർക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ ഒരു നവതരംഗം സൃഷ്ടിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ആം ആദ്മിയുമായിട്ടുള്ള ബന്ധം സാബു ജേക്കബ് വിച്ഛേദിച്ചു, അല്ലെങ്കിൽ 2020 വിച്ഛേദിച്ചു. ഈ ആം ആദ്മിയുടെ വരവോടെ കേരളത്തിൽ കുറച്ചൊക്കെ നീതി നടപ്പാകും, നന്മയുള്ള ഭരണമുണ്ടാകുമെന്ന് കരുതിയ ഒരുപാട് ആളുകൾ കേരളത്തിൽ അവിടെയും ഇവിടെയും അതിൻ്റെ ചില യോഗങ്ങൾ നടത്തുകയും ചില യൂണിറ്റുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടായി. ഞാനും അബദ്ധവശാൽ ആം ആദ്മി പോയി മെമ്പർഷിപ്പ് എടുത്ത ഒരാളാണ്. കാരണം ഈ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളല്ലാതെ ഒരു പുതിയ തരംഗം, ഒരു ഗുഡ് ഗവേൺസ് ഉണ്ടാവും എന്ന് വിചാരിച്ച ഒരു മനുഷ്യനാണ് ഞാനും. പക്ഷെ പിന്നീട് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ആം ആദ്മി കേരളത്തിൽ ഒരു ചുക്കും ചെയ്യില്ല, ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. കേജ്രിവാളിന് കേരളം അത്ര പിടുത്തമുണ്ടായില്ല. അതല്ല, അതിൽ വേറെന്തെങ്കിലും ഗൂഢലക്ഷ്യം ഉണ്ടോ എന്ന് പോലും അറിയില്ല. എന്തായാലും ഈ അടുത്ത കാലത്തായി ഈ ആം ആദ്മിയുടെ യൂണിറ്റുകൾ ആരംഭിച്ച പലരും, കോട്ടയത്തുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട് സന്തോഷ് കണ്ടഞ്ചിറ എന്ന അഡ്വക്കേറ്റ്, ബോബൻ എന്ന് പറയുന്ന, ഇതിനൊക്കെ സജീവമായി പ്രവർത്തിച്ചിരുന്ന, കാരണം ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതുപോലുള്ള ആളുകൾ പെട്ടെന്ന് 2020യുടെ യൂണിറ്റ് ആരംഭിക്കുകയും അതിൻ്റെ ചില കോർണർ മീറ്റിങ്ങുകൾ നടത്തുകയും ചിലരെയൊക്കെ ഭാരവാഹികളായി നിയോഗിക്കുകയും ചില മണ്ഡലം കമ്മിറ്റികൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു. ഇതുമൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പൂതൃക്കയിൽ, അതായത് കോലഞ്ചേരിക്കടുത്ത് പൂതൃക്കയിൽ 2020 ഒരു മഹാസമ്മേളനം നടത്തി. 25,000 പേരോളം പങ്കെടുത്തു. ആവേശപൂർവ്വം അവിടെ ഷാജൻ സ്കറിയ പ്രസംഗിച്ചു, സാബു ജേക്കബ് പ്രസംഗിച്ചു. നിറഞ്ഞ കയ്യടികളോടെയാണ് ആ പ്രസംഗമൊക്കെ സ്വീകരിച്ചത്. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. സാബു ജേക്കബിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത്, 2020യെ കേരളം ഏൽപ്പിക്കൂ, അല്ലെങ്കിൽ എന്നെ ഏൽപ്പിക്കൂ, ഞാൻ 5 വർഷം കൊണ്ട് ശുദ്ധീകരിച്ചു തരാം, കേരളത്തിൻ്റെ 4.5 ലക്ഷം കോടി കടം ഞാൻ തീർത്തു തരാം, കേരളത്തിലെ ജനങ്ങളെ പട്ടിണിയിൽ നിന്നും മാറ്റാം, കേരളം സമ്പുഷ്ട ഒരു സംസ്ഥാനമാക്കി മാറ്റാമെന്നാണ് സാബു ജേക്കബ് പറഞ്ഞത്. അന്ന് ഞാൻ വീഡിയോ ചെയ്തത്, മിസ്റ്റർ സാബു ജേക്കബ്, നിങ്ങളെങ്ങനെയാണ് ഇത് ചെയ്യുക? നിങ്ങളിതിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടോ? നിങ്ങൾ 140 മണ്ഡലങ്ങളിലും ഏതൊക്കെ സ്ഥാനാർത്ഥികളെയാണ് നിർത്തുക? നിങ്ങളിതിന് എല്ലാം പ്ലാനുണ്ടോ? എന്നെ ഏൽപ്പിക്കൂ, എന്നെ ഏൽപ്പിക്കൂ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ എന്ന് ചോദിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഒരുപാട് പേര് അതിന് വിവിധ കമൻറ്റുകൾ എഴുതി. ചിലർ പറഞ്ഞു, ഒരു നല്ല പ്രസ്ഥാനം വരുമ്പോൾ ഇയാൾ അത് പറഞ്ഞ് നശിപ്പിക്കുകയാണോ എന്ന് വരെ ചോദിച്ചവരുണ്ട്. അതിന് മറുപടി ഞാൻ പറയുന്നില്ല. എന്തായാലും അതിനുശേഷം അദ്ദേഹം കിഴക്കമ്പലത്ത് ഒരു മഹാസമ്മേളനം നടത്തി. ഏതാണ്ട് 60,000 പേർ അതിൽ പങ്കെടുത്തു എന്നാണ് അറിവ്. അവിടെ വെച്ച് അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗമാണ്, എന്നെ നിരന്തരമായി കേസിൽ കൊടുക്കാൻ ശ്രമിച്ചാൽ മുഖ്യമന്ത്രിയുടെ മോളെ ഞാൻ അകത്താക്കും, 10 ദിവസം കൊണ്ട് അകത്താക്കുമെന്ന് പറഞ്ഞ ആറ്റം ബോംബ് പൊട്ടിച്ച സാബു ജേക്കബ്. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തു. സാബു ജേക്കബ് മര്യാദ ഉണ്ടെങ്കിൽ, മാന്യനാണെങ്കിൽ, നിങ്ങളെ അകത്താക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിയാമെങ്കിൽ, ആറ്റം ബോംബ് കയ്യിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് പുറത്താക്കണം, പുറത്തുവിടണം. പുറത്തുവിട്ട് ഈ അഴിമതി നടത്തിയ നേതാക്കളെയോ അവരുടെ മക്കളെയോ ഒക്കെ അകത്താക്കണം എന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്തത്. പിന്നീട് സാബു ജേക്കബ് പല ഓൺലൈൻ മീഡിയയിലൂടെയും വന്ന് അതിനൊക്കെ ഒരുപാട് മുട്ടാ ന്യായങ്ങൾ പറയുന്നത് കേട്ടു. നേരത്തെ സ്വപ്നയും മറ്റു പലരും ഇവിടെ പല ബോംബുകളും പൊട്ടിച്ചിട്ട് എന്തായി, അതിൻ്റെ ഫലമറിയട്ടെ. മറ്റൊരു ചാനലിൽ അദ്ദേഹം പറയുന്നത് കേട്ടു, എൻ്റെ ജീവനാര് സംരക്ഷണം തരും, ഞാനും ഒരു മനുഷ്യനല്ലേ എന്നൊക്കെ പറഞ്ഞ ചില മുട്ടാ ന്യായങ്ങൾ. അപ്പോഴൊക്കെ ഞാൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിലെ ഒരു കുറ്റാന്വേഷകൻ, ഏതൊരു മനുഷ്യനിലും ഉണ്ടാകും ഒരു കുറ്റാന്വേഷകൻ. അങ്ങനെ ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഞാൻ ചില അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. അദ്ദേഹം ആ പ്രസംഗത്തിൽ അന്ന് പ്രസംഗിച്ചു, മുഖ്യമന്ത്രിയുമായി പല യാത്രകളും ഞാൻ ചെയ്തിട്ടുണ്ട്, പല വിദേശ യാത്രകളും. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ, മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ ഒരു സഹോദരനെ പോലെ കൂടെ നിന്നതും മൂത്രമൊഴിപ്പിക്കാൻ കൊണ്ടുപോയതും കുളിപ്പിക്കാൻ കൊണ്ടുപോയതും ആ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും നോക്കിയത് ഞാനായിരുന്നു. അങ്ങനെ അവിടെ നടന്ന പല രഹസ്യങ്ങളും എനിക്കറിയാമെന്ന് അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹം അത് പറയുന്നതുവരെ കേരളത്തിലെ ഏതെങ്കിലും ജനങ്ങൾക്കറിയാമായിരുന്നോ സാബു ജേക്കബ് ഈ യാത്ര പോയിരുന്നുവെന്ന്? അറിയില്ല. സാബു ജേക്കബ് ഈ യാത്ര പോകുമ്പോഴും LDF UDF ഭരണകർത്താക്കൾ അദ്ദേഹത്തെ നിരന്തരമായി വേട്ടയാടുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ അമേരിക്കയിൽ പോയത് എന്ന് പറയുന്നു. അതിലെന്തൊക്കെയോ ചീഞ്ഞു നാറുന്നില്ലേ? എന്നോട് ഒരു വലിയ ബിസിനസ്സുകാരൻ പറഞ്ഞത്, സാബു ജേക്കബിന് ഒരുപാട് എക്സ്പോർട്ടിംഗ് കമ്പനികളുണ്ട്, ഡ്രസ് മെറ്റീരിയൽസ് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടുന്ന് കോടിക്കണക്കിന് രൂപ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനും ബുദ്ധിമുട്ടില്ല, അതിനുവേണ്ടിയായിരിക്കണം അദ്ദേഹം പോയിരിക്കുന്നത്. എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. കേട്ടുകേൾവി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതിൽ യാഥാർത്ഥ്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ യാഥാർത്ഥ്യങ്ങളായിരിക്കുമല്ലോ സാബു ജേക്കബിൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ്.
അദ്ദേഹത്തിന് മര്യാദ ഉണ്ടെങ്കിൽ അത് പൊട്ടിക്കണം, പൊട്ടിച്ചിട്ടില്ല. മാത്രവുമല്ല, അദ്ദേഹം ഈ ശ്രീനിജൻ എന്ന് പറയുന്ന MLA-യുമായി വലിയ ശത്രുതയിലാണ്. ശ്രീനിജൻ അങ്ങനെ നിരന്തരമായി വേട്ടയാടുന്നു, ഒരുപാട് കേസുകൾ കൊടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. കിഴക്കമ്പലത്ത് തന്നെയുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്, ശ്രീനിജനും അദ്ദേഹവും തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. പബ്ലിക്കിൻ്റെ മുമ്പിൽ ഭയങ്കര ശത്രുക്കളായി അഭിനയിച്ചുകൊണ്ട് അവർ ഒരു പൊറാട്ട് നാടകം കളിക്കുകയാണ്. ശ്രീനിജനെ കോൺഗ്രസിൽ നിന്നും CPM-ലേക്ക് കൊണ്ടുവന്നത് പോലും സാബു ജേക്കബാണ് എന്ന് അടുത്തറിയാവുന്ന ഒരാൾ പറഞ്ഞു. ഇതിനു മുമ്പ് അദ്ദേഹം തെലുങ്കാനയിലേക്ക് കെട്ടുകെട്ടി, മറുനാടൻ ഷാജനടക്കം പറഞ്ഞു, ഇവിടുത്തെ ഒരു വലിയ ബിസിനസ്മാനെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ചെന്ന്. നിരന്തരമായി സർക്കാരിൻ്റെ പീഡനം, ഓഫീസേഴ്സ് നിരന്തരമായി പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് സാബു ജേക്കബിന് കേരളത്തിൽ നിൽക്കാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞ് ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കി, ഒരു പ്രൊപ്പഗാൻഡ സൃഷ്ടിച്ച് അദ്ദേഹം തെലുങ്കാനയിലേക്ക് ഓടിപ്പോയി. 3000 ഏക്കറോളമാണ് അദ്ദേഹത്തിന് അവിടെ സൗജന്യമായി കിട്ടിയതെന്നാണ് പറയുന്നത്. ആ സർക്കാരിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും അതിനുവേണ്ടി മാത്രമുണ്ടാക്കിയ ഒരു നാടകമായിരുന്നു ഈ അന്വേഷണവും ഇവിടുത്തെ സർക്കാരിൻ്റെ പീഡനവുമെല്ലാം എന്ന് പറയുന്നവരുണ്ട്. അല്ലെ, സാമാന്യ ബുദ്ധിയിൽ നമ്മൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും ഇതിലൊക്കെ എന്തൊക്കെയോ സത്യങ്ങളുണ്ട്. ഇദ്ദേഹം 2020 എന്ന പാർട്ടി ഉണ്ടാക്കി അവിടെ പഞ്ചായത്തുകൾ പിടിക്കുന്നത് പോലും അവിടെ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്ന UDF നേതൃത്വത്തിൻ്റെ നിരന്തരമായ ശല്യം, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പഞ്ചായത്ത് പിടിക്കാൻ തീരുമാനിച്ചത്. PT Thomas, Thrikkakara MLA ആയിരുന്ന PT Thomas, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല. സത്യസന്ധനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അദ്ദേഹമാണ് വർഷങ്ങൾക്ക് മുമ്പ് വീണാ വിജയന് കരിമണൽ കർത്ത മാസപ്പടി കൊടുക്കുന്നുണ്ട് എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. അന്നത് ആരും വാർത്തയാക്കിയില്ല, ആരും പുറത്തുവിട്ടില്ല. അന്ന് അദ്ദേഹം സാബു ജേക്കബിൻ്റെ ഫാക്ടറി ഇവിടെ നടത്തുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു, പറഞ്ഞിരുന്നു. ആ PT തോമസുമായി വളരെ ശത്രുതയിലായിരുന്നു സാബു ജേക്കബ്. അതേ ശത്രുത ബെന്നി ബെഹനാനോടും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്ന് ചാലക്കുടിയിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്, എറണാകുളത്ത് അദ്ദേഹം സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്, പാർലമെന്റ് മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ തോറ്റുപോകാൻ വേണ്ടിയാണ്. ഇത് അറിയാവുന്നവർ പറയുന്നത് പിണറായി വിജയനുമായുള്ള LDF മുന്നണിയുമായുള്ള ഒരു അന്തർധാരയാണ് എന്നാണ്. സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചാൽ അതിലും ഒരു സത്യമുണ്ടെന്ന് മനസ്സിലാവും. അദ്ദേഹം ഇപ്പോൾ ഒരു ചാനൽ പറയുന്നത് കേട്ടു, ഞങ്ങളുടെ MP ഒന്ന് ജയിപ്പിച്ചു വിടൂ, ഇവിടെ സ്വർഗരാജ്യമാക്കാം. എങ്ങനെ? ആ ചോദ്യത്തിന് മറുപടിയില്ല. 5 വർഷം കഴിഞ്ഞ് ഞങ്ങളെ ചവിട്ടി പുറത്താക്കിക്കോളൂ, ഞങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ. ഈ പറയുന്നത് മുഴുവൻ നാടകമാണ്. ആ പറയുന്നതിൽ ഒരു ആത്മാർത്ഥതയില്ലായ്മ നമുക്ക് മനസ്സിലാവും. i2i എന്ന് പറയുന്ന ഒരു ചാനലുണ്ട് യൂട്യൂബിൽ.
കുറച്ചൊക്കെ സത്യസന്ധമായി വാർത്തകൾ ചെയ്യുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം സാബു ജേക്കബിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിരുന്നു. പിന്നീട് സാബു ജേക്കബിൻ്റെ ഈ നാടകവും സാബു ജേക്കബിൻ്റെ അഭിനയവും മനസ്സിലാക്കിയിട്ട് അദ്ദേഹം തികച്ചും വ്യത്യസ്തമായി സാബു ജേക്കബിൻ്റെ 2020 ഒരു ആത്മാർത്ഥതയില്ലാത്ത പ്രസ്ഥാനമാണ്, സാബു ജേക്കബിൻ്റെ വ്യക്തി താല്പര്യങ്ങളാണ് അതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ മറ്റൊരാൾ സുനിൽ മാത്യു എന്ന് പറയുന്ന i2iയുടെ ആ മാനേജിംഗ് ഡയറക്ടറെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയായി. അതിൽ സാബു ജേക്കബിൻ്റെ വോയിസ് ക്ലിപ്പ് വരെ വെച്ചിട്ട് സുനിൽ മാത്യു പറയുകയാണ് ഇയാളുടെ ഈ നാടകങ്ങൾ. ആ
എനിക്ക് ഞാൻ എന്റെ മധ്യേ എനിക്ക് ഒരൊറ്റ മീഡിയേറ്റർ ഉള്ളൂ. ദൈവം തമ്പുരാൻ എന്ന് പറയുന്ന സാധനം എന്റെ മീഡിയേറ്റർ ഉള്ളൂ. എനിക്ക് വേറെ ഒരു മനുഷ്യനും, I don't want any further mediator.
അതാണ് നിങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങൾ ചെയ്തത് തെറ്റായതുകൊണ്ടാണ്.
ഒന്നുമല്ല, ഞാൻ സാറിനോട് പറഞ്ഞ അതാ പറഞ്ഞ പബ്ലിക് ഞാൻ വേണേ ലൈവ് വരാം സാർ, ഇത് സാറ് പറയും എന്നെ ടാർണിഷ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയാണ് ഇയാൾ ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ അതിന് explanation right from the beginning, നമ്മൾ തുടക്കം എങ്ങനായിരുന്നു എന്ന് തൊട്ട് A to Z. Sabu ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം ഇത് മുഴുവൻ ഞാൻ കൊടുക്കുന്നില്ല. കാരണം പോയാൽ അദ്ദേഹം വീണ്ടും പൊട്ടി തകർന്ന് കീറി പറഞ്ഞു പോകും. അതുകൊണ്ട് അദ്ദേഹത്തെ നശിപ്പിക്കുക എന്നുള്ള ആഗ്രഹം ഞാൻ ഇതിലൂടെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്, പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മൾ വളരെയേറെ പ്രതീക്ഷയോടെ നോക്കിക്കണ്ട ഈ 2020 എന്ന് പറയുന്നത് ഇത് സാബു ജേക്കബിന്റെ ചില വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ നേടാനുള്ള ഒരു പ്രസ്ഥാനം മാത്രമാണ്. ഇദ്ദേഹത്തെ ഇപ്പം കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് വിശേഷിപ്പിച്ച ഒരു വിശേഷണമാണ് ട്രോജൻ കുതിര എന്ന്. ഇദ്ദേഹം ഒരു ട്രോജൻ കുതിരയാണ്. ഇദ്ദേഹത്തിന്റെ ഉള്ളു തുറന്നാൽ പുറത്തു വരുന്നത് പല പല ഞെട്ടിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇദ്ദേഹം ഒരു ട്രോജൻ കുതിരയാണ്, നമ്മളത് മനസ്സിലാക്കണം. അതിന്റെ ഭയങ്കര ഭീകര സ്വത്തുക്കളാണ് അതിനകത്തുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന മുതലുകളല്ല അതിനകത്തിരിക്കുന്നത്. അതിന്റെ ഒരു കണ്ടെയ്നർ മാത്രമാണ് സാബു ജേക്കബ്. അതുകൊണ്ട് സാബു ജേക്കബ് വളരെ ടാക്ട്ഫുള്ളായിട്ട് ഇത്രയും കാലം കൊണ്ടുപോയി. പക്ഷേ നമ്മളെടുത്തത് നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി. നമ്മളെ വിരട്ടാൻ നോക്കി, നമ്മളെ ഈ പറഞ്ഞ പോലെ വിലപേശൽ നടത്താൻ നോക്കി, അതിനകത്തൊന്നും വീഴുന്ന ആളുകളല്ല. ഇതിലും വലിയ പെരുന്നാളുകൾ വന്നപ്പം പള്ളിയിൽ പോകാത്തവൻ ഈ ചെറിയ സാധനം കാണുമ്പം പോകത്തില്ല സാബു ജേക്കബേ. അതുകൊണ്ട് വിരട്ടലും വിലപേശലും ഒക്കെ കയ്യിൽ വെച്ചാൽ മതി.
വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഞാൻ എൻ്റെ ഉള്ളിൽ ചിന്തിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് സുനിൽ മാത്യു അവതരിപ്പിക്കുന്നത്. ഞാനിത് വളരെ നേരത്തെ വീഡിയോ ചെയ്യാൻ ആലോചിച്ചതാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം വൈകിയതാണ്. എനിക്ക് സുനിൽ മാത്യുവിനോട് ബഹുമാനം തോന്നി. സുനിൽ മാത്യുവിൻ്റെ ചാനലിൽ വന്ന് ഒരുപാട് പേരെഴുതി, എന്താണ് സാബു ജേക്കബ് പണം തന്നില്ലേ, അതോ തന്നത് കുറഞ്ഞു പോയോ, അതുകൊണ്ടാണോ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്? സുനിൽ മാത്യു പറയുന്നു, ഞാൻ അയാളുടെ ഒരു ബിരിയാണിയും 2 ചായയും മാത്രമാണ് കഴിച്ചിരിക്കുന്നത്, അതിൻ്റെ പണം വരെ ഞാൻ പിന്നീട് അയച്ചു കൊടുത്തു എന്നാണ് സുനിൽ മാത്യു പറഞ്ഞത്. ആത്മാഭിമാനമുള്ള സത്യസന്ധതയുള്ള ഒരാൾക്കും അങ്ങനെ പോയി പണം മേടിച്ച് വീഡിയോ ചെയ്യാൻ കഴിയില്ല. ഈ കമൻ്റ് എഴുതുന്ന തൊഴിലാളികൾ ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും സുനിൽ മാത്യുവിനെ പോലെ, ഷാജനെ പോലെ, ഇടയ്ക്കൊക്കെ ഞാനുമൊക്കെ ചില വീഡിയോ ചെയ്യുന്നത് ഈ നാട്ടിൽ സംശുദ്ധ ഭരണം ഉണ്ടാവണം, സംശുദ്ധരായ രാഷ്ട്രീയ പ്രവർത്തകർ ഉണ്ടാവണം എന്ന് കരുതി തന്നെയാണ്. പക്ഷേ അതിന് ചില വഴിവിളക്കുകൾ ഉണ്ടാവുന്നു, ചിലർ ദീപം തെളിക്കുന്നു എന്ന് അറിഞ്ഞ് അവിടേക്ക് ചെല്ലുമ്പോൾ അത് കള്ളനാണയമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന സങ്കടമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരള ജനത ഇനിയും വഞ്ചിക്കപ്പെടരുത് എന്ന്. ഇദ്ദേഹം ഈ പിണറായി വിജയന്റെ കൂടെ അമേരിക്കയിൽ പോയി വിദേശയാത്രകൾ നടത്തി എന്ന് പറയുമ്പോൾ ആ സമയവും ഇദ്ദേഹം 2020 എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെയാണ് ഈ പിണറായി വിജയന്റെ കൂടെ പോയി എന്ന് പറയുന്നത്. പിണറായി വിജയൻ രണ്ടാമത് അധികാരത്തിലെത്താൻ കാരണക്കാരൻ സാബു ജേക്കബാണെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ ഒരു സൂചകമുണ്ട്. ഈ സൗജന്യ കിറ്റ് കൊടുക്കാനുള്ള ഐഡിയ പോലും സാബു ജേക്കബിൻ്റെ ആണ് എന്നാണ് ഈ സുനിൽ മാത്യു അടക്കം പറയുന്നത്. ആ കിറ്റാണല്ലോ പിണറായി വിജയനെ രണ്ടാമത് അധികാരത്തിലേക്ക് കൊണ്ടുവന്നത്. പിണറായി വിജയനുമായി കുടുംബ ബന്ധങ്ങളുള്ള ഈ സാബു ജേക്കബിൻ്റെ അപ്പനുള്ള കാലം മുതൽ ഉള്ള ബന്ധം, ആ ബന്ധത്തിൻ്റെ തുടർച്ചയായിട്ടായിരിക്കുമല്ലോ സാബു ജേക്കബ് ഈ വിദേശയാത്രകളിൽ പോയതും അനിയനെ പോലെ സഹായിക്കാൻ പോയതും. അങ്ങനെ അനിയനെ പോലെ നിന്ന ആ മനുഷ്യൻ എല്ലാ രഹസ്യങ്ങളും അറിയാം. സാബു ജേക്കബ് സുനിൽ മാത്യുവിനോട് പറഞ്ഞത്, ഞാനൊരു സുഹൃത്തായി കൂടെ നിന്നിട്ട് ഞാൻ ഈ രഹസ്യങ്ങൾ പുറത്തു പറയാൻ പാടില്ലല്ലോ എന്നാണ്. അന്ന് സുനിൽ മാത്യു വിചാരിച്ചു, ഇയാൾ സത്യസന്ധനാണല്ലോ, ഒരാൾ ശത്രുവായാലും ആ രഹസ്യങ്ങൾ പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല ശത്രു, അയാളെ ആണ് മിത്രമാക്കേണ്ടത് എന്നാണ് സുനിൽ മാത്യു പറയുന്നത്. പക്ഷേ കിഴക്കമ്പലത്ത് നടന്ന പ്രസംഗത്തിൽ ഒരു വലിയ രഹസ്യമൊഴികെ ബാക്കി കാര്യങ്ങൾ മുഴുവൻ സാബു ജേക്കബ് തുറന്നടിച്ചു. അന്ന് സുനിൽ മാത്യു ഞെട്ടിപ്പോയി. സുനിൽ മാത്യു പറയുന്നത് ആ രഹസ്യം എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് സുനിൽ മാത്യുവിനോട്. സാബു ജേക്കബ് ആ രഹസ്യം പുറത്തുവിട്ടില്ലെങ്കിൽ സുനിൽ മാത്യു i2i ന്യൂസിലൂടെ ആ രഹസ്യം പുറത്തുവിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മലയാളികൾ ആ രഹസ്യം കേൾക്കാൻ കാത്തിരിക്കുകയാണ്. എന്ത് രഹസ്യം പറഞ്ഞാലും എത്ര ആറ്റം ബോംബിട്ടാലും ഇവിടെ CPM-നോ പിണറായി വിജയനോ യാതൊരു ഇളക്കവും സംഭവിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ കിഴക്കമ്പലത്ത് സാബു ജേക്കബ് പ്രസംഗിച്ചപ്പോൾ ഒരാറ്റം ബോംബുണ്ട് എന്ന് പ്രസംഗിച്ചതിന് ശേഷം CPM-ന്റെ ആരെങ്കിലും ഒരക്ഷരം ഉരിയാടിയോ? എവിടെയെങ്കിലും ഒരു കമന്റെങ്കിലും വന്നോ? ഏതെങ്കിലും സൈബർ ഇടങ്ങളിൽ ഒരു വാക്ക് ആരെങ്കിലും ഉരിയാടിയോ? ഇല്ല. കാരണം കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടാവും അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, അതിനെക്കുറിച്ച് ആരും പ്രതികരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് തന്നെയാവണം ആരും പ്രതികരിക്കാതിരുന്നത്. സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അങ്ങനെയൊക്കെ. എന്നിട്ട് ചില ചാനലുകളിൽ വന്ന് സാബു ജേക്കബ് ഇപ്പോൾ പറയുന്നു 2020 കേരളത്തിലെ ഭരണമേൽപ്പിക്കും. ഒരുപാട് പാവങ്ങൾ ഇപ്പോൾ അതിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാനും ഒരുപാട് യൂണിറ്റുകൾ ഉണ്ടാക്കാനൊക്കെ ഓടി നടക്കുന്നുണ്ട്. ആ സാധുക്കളെ ഓർത്താണ് എനിക്ക് സങ്കടം. ആത്മാർത്ഥമായിട്ടാണ് സാബു ജേക്കബ് വന്നിരുന്നെങ്കിൽ അതിന് കുറേ നല്ല അണികളെ സൃഷ്ടിച്ചുകൊണ്ട് അതിന് നല്ല ഒരു നേതൃനിരയെ തന്നെ ഉണ്ടാക്കുമായിരുന്നു.
ഇതുവരെ അതൊന്നും ഉണ്ടായിട്ടില്ല. സാബു ജേക്കബ് എന്ന വ്യക്തിയിലാണ് 2020 അധിഷ്ഠിതമായിരിക്കുന്നത്. ഈ വ്യക്തി പൂജയിൽ എവിടെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി നിലനിൽക്കുക? കേരളത്തിലെ 3.5 കോടി വരുന്ന ജനങ്ങൾ, 140 നിയോജക മണ്ഡലങ്ങൾ, 900-ലധികം പഞ്ചായത്തുകൾ, ഇവിടെയൊക്കെ ഭരണം പിടിച്ചെടുക്കുമെന്നാണ് സാബു ജേക്കബ് ചാനൽ പറയുന്നത് കേട്ടത്. അവിടെയൊക്കെ ഒരുപാട് സാധുക്കൾ പുതിയൊരു വെളിച്ചത്തിനായി, പുതിയൊരു ഉദയത്തിനായി ഓടി നടക്കുന്നുണ്ട് 2020 എന്ന് പറഞ്ഞ്. ആ പാവങ്ങളെ സാബു ജേക്കബ് നിങ്ങൾ നിരാശരാക്കരുത്, അവരെ ചതിക്കരുത്. നിങ്ങൾക്കെന്തെങ്കിലും ഗൂഢലക്ഷ്യമുണ്ടെങ്കിൽ, ബിസിനസ് സാമ്രാജ്യം വലുതാക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അത് സാധുക്കളുടെ ചോര കുടിച്ചുകൊണ്ടാവരുത്. ചോര കുടിക്കുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ ആഗ്രഹങ്ങളെ തല്ലിക്കെടുത്തിക്കൊണ്ടാവരുത്. നിങ്ങൾ പറയുന്നു 50% ലാഭത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയാണ് 2020യുടെ ലക്ഷ്യമെന്ന്. നിങ്ങൾ കിഴക്കമ്പലത്തത് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ CSR fund അതിന് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 50% ലാഭത്തിൽ സാധാരണക്കാർക്ക് നിങ്ങൾ എത്തിക്കാൻ നിങ്ങൾ എവിടുന്നാണ് സമ്പത്ത് കണ്ടെത്തുക? സൗജന്യ ബസ് യാത്രയും സൗജന്യ ഇലക്ട്രിസിറ്റിയും കൊടുത്ത് ഡൽഹി സർക്കാർ മുടിഞ്ഞിരിക്കുകയാണ്. ഡൽഹിയിലുള്ള ഒരാൾ പറഞ്ഞത്, ആ സർക്കാർ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ്. കേരളത്തിലെ സർക്കാർ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നു. അതിവിടെ ദുർവ്യയം ചെയ്യുന്നതുകൊണ്ടല്ല, അതുകൊണ്ട് മാത്രമല്ല, കേരളത്തിന്റെ വരുമാനത്തിന്റെ 85% ശമ്പളവും പെൻഷനുമായി പോകുന്നതുകൊണ്ടാണ് കേരളം ഇത്രയധികം ബുദ്ധിമുട്ടുന്നത്. സത്യങ്ങൾ നിലനിൽക്കെ നിങ്ങളെങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് 50% ലാഭത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നത്? ഇതൊക്കെ ഒരു കൺകെട്ട് വിദ്യയാണോ? നിങ്ങളുടെ CSR fund കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ ഇത് കൊടുക്കാൻ കഴിയില്ലല്ലോ. നിങ്ങളതുകൊണ്ട് കോർപ്പറേറ്റ് ഭീമന്മാരുടെ കയ്യിൽ നിന്ന് CSR fund ഉപയോഗിച്ച് ഇതുപോലുള്ള സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങുമോ? നിങ്ങളത് വെളിപ്പെടുത്തണം. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, അതിനുള്ള മാർഗം എന്താണ് എന്ന് നിങ്ങൾ വെളിപ്പെടുത്തണം. നിങ്ങളിപ്പോൾ ലക്ഷ്യം മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് ആശയും ആവേശവും കൊടുക്കുന്നു. അതിനുള്ള മാർഗം കൂടി വിശദീകരിക്കാതെ കുറച്ചു പേരെങ്കിലും നിങ്ങളെ വിശ്വസിക്കില്ല. 10 വർഷത്തോളമായി ആം ആദ്മി പാർട്ടി ആരംഭം കുറിച്ചിട്ട് അന്ന് മുതൽ കേരളത്തിൽ അതിന് വേരുറപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേർ നടക്കുന്നു, സാധിക്കുന്നില്ല. ഇവിടെ സാമ്പ്രദായിക രാഷ്ട്രീയക്കാർ അടിവച്ചടിപ്പിച്ച് മുന്നേറുകയാണ്. നമ്മൾ ജനങ്ങളും വിഡ്ഢികളാണ്, സത്യം മനസ്സിലാക്കുന്നില്ല. ആരെങ്കിലും ഒരു മിഠായി കാണിച്ചാൽ അവിടേക്ക് ഓടാൻ കാത്തു നിൽക്കുകയാണ് നമ്മൾ. ആ മിഠായിയിൽ വിഷമുണ്ടോ എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ ആലോചിക്കുക, ചിന്തിക്കുക. ഞാൻ സാബു ജേക്കബ് പറഞ്ഞ ഒരുപാട് വീഡിയോകൾ കണ്ടു. സാബു ജേക്കബിനെ വിമർശിച്ചും അനുകൂലിച്ചുമുള്ള ഒരുപാട് വീഡിയോകൾ കണ്ട ശേഷമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. എൻ്റെ ചിന്തയിൽ തെളിഞ്ഞ ചില കാര്യങ്ങൾ, ഇതിൽ സത്യമുണ്ടോ എന്ന് നിങ്ങളും ആലോചിക്കുക. ആലോചനയ്ക്കായി മാത്രം വിട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.